വൃന്ദ പാലാട്ടിന്റെ ചെറുകഥ. മുഹമ്മദ് ബഷീർ. ശബ്ദം ലാലി രംഗനാഥ്. കിട്ടുകണിയാൻ കവടി വാരി നമിച്ചു. എന്നിട്ട് മുൻപിലിരുന്ന നാരായണിയമ്മയോട് ചോദിച്ചു, ആ മോനെ കാണാതായിട്ട് എത്ര ദിവസമായി? 15 ദിവസമായി, നാരായണിയമ്മ അറിയിച്ചു. മോന്റെ പേര്, നക്ഷത്രം? ജിനദേവൻ, തൃക്കേട്ട. അസാരം ചുറ്റിക്കളിയൊക്കെ ഉണ്ടായിരുന്നോ? ആർക്ക്? എനിക്കാണോ? നാരായണിയമ്മയ്ക്ക് നാണം വന്നു. അല്ല, മകന്. ആ, ചില്ലറ പ്രേമവും അടിപിടിയൊക്കെ ഉണ്ടായിരുന്നു. കിട്ടുകണിയാൻ അമർത്തി മൂളി. തൃക്കേട്ട കെട്ടാൽ കരിക്കട്ട. കണിയാൻ കവടി വാരിയിട്ട് ധ്യാന നിമഗ്നനായി. ഓം ശാന്തി. ഹരിദ്വാരിൽ മണികൾ മുഴങ്ങുന്നു. എന്താ കണിയാനെ? മകൻ തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുകയാണ്. ഉടനെ തിരിച്ചെത്തും. ഭഗവാനെ, അവന് നല്ല ബുദ്ധി തോന്നിയല്ലോ. നാരായണിയമ്മ നെടുവീർപ്പിട്ടു. അപ്പോൾ പാത്തുമ്മ കണിയാന്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. എൻ്റെ ആടിൻ്റെ കാര്യം കൂടെ നോക്കണേ കണിയാ, അവളെ കുറച്ചു ദിവസമായി കാണാനില്ല. കെണിയനല്ല, കണിയാൻ. കിട്ടു കണിയാൻ തിരുത്തി. ആയിക്കോട്ടെ, ഉമ്മ സമ്മതിച്ചു. പാത്തുമ്മയുടെ നക്ഷത്രം ക്രിസ്തുമസിന് തൂക്കിയിട്ടിട്ട് ഇപ്പോ തട്ടുംപുറത്ത് വെച്ചിരിക്കുക. ആ നക്ഷത്രമല്ല, ജന്മനക്ഷത്രം. ആ, അതറിയാൻ പാടില്ല. ആട്ടെ, ആടിന്റെ നിറം വെള്ള. ഷൂ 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 മന്ത്രിച്ച് കണിയാൻ കവടി എറിഞ്ഞ് പ്രാർത്ഥനയായി. കണിയാൻ ഞെട്ടി. വൈക്കം കായലിൽ ഓളം വെട്ടുന്നു. അതെന്ത് മുസീബത്ത്? വൈക്കത്തൊരാളുടെ വീട്ടിലുണ്ട്. അതാരാ കള്ള ഹിമാറ്? മുഹമ്മദ് ബഷീർ എന്നൊരാളാണ്. കണിയാൻ നിഗൂഢ അറിവ് വെളിപ്പെടുത്തി. നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറാ? പാത്തുമ്മ വെളിപാട് പോലെ ചാടി പറഞ്ഞു. കള്ള ബടുക്കൂസേ, എഴുത്തും വായന അറിയാത്ത ഞമ്മളെ നിങ്ങ പറ്റിക്കുകയാണല്ലേ? പാത്തുമ്മ ചാടി എണീറ്റൊരു നടത്തം വെച്ചു കൊടുത്തു. ഫീസ് വല്ലതും തന്നേച്ചു പോ. കണിയാൻ കൈനീട്ടി. പോടാ കണിയാ. നബീസുമ്മ തിരിഞ്ഞു നോക്കാതെ നടന്നു. കെണിയനല്ല, കണിയാൻ. ഫീസ് തന്നില്ലെങ്കിലും പേര് മാറ്റരുത്. കണിയാൻ വിഷണ്ണനായി നിന്നുപോയി. അപ്പോഴാണ് അയൽപക്കത്തെ സരോജിനിയമ്മ അവിടെ ഞൊണ്ടി ഞൊണ്ടി എത്തിയത്. ഇടത് കാലിൽ ആണിരോഗത്തിന്റെ അസ്ഥിതയുണ്ട് സരോജിനിയമ്മയ്ക്ക്. അവരെ കണ്ട കണിയാന്റെ കണ്ണുകൾ വിടർന്നു. കാരണം സരോജിനിയമ്മയ്ക്കൊരു പ്രശ്നമുണ്ടായിരുന്നു. അത് പരിഹരിച്ചു കൊടുത്തത് കണിയാനായിരുന്നു. മകളുടെ ഭർത്താവിൻ്റെ മദ്യപാനമായിരുന്നു സരോജിനിയമ്മയുടെ പ്രശ്നം. അതിന് വളരെ ലളിതമായ പ്രതിവിധിയാണ് കണിയാൻ പറഞ്ഞു കൊടുത്തത്. മരുമകനെ ഒരു മടിയനാക്കുക, ജോലിക്ക് വിടരുത്.
രാവിലെ ഉറക്കം എഴുന്നേറ്റാൽ ഉടനെ ഭക്ഷണം കിടക്കയിൽ കൊണ്ടുപോയി കൊടുക്കണം. എഴുന്നേൽക്കാൻ പോലും സമ്മതിക്കരുത്. ചായയും ചോറും പലഹാരവുമൊക്കെ കിടന്നുകൊണ്ട് കഴിച്ചാലും ഒരു കുഴപ്പമില്ല. ആളെ ഒരു കുഴി മടിയനാക്കി മാറ്റണം. അതാണ് കണിയാന്റെ ഒറ്റമൂലി. സരോജിനി അമ്മയ്ക്ക് അതിന്റെ ഗുട്ടൻസ് പിടികിട്ടിയില്ല. അല്ല കണിയാനെ, അവൻ മടിയനായാൽ കുടി എങ്ങനെ മാറും? സരോജിനി അമ്മേ, കേട്ടിട്ടില്ലേ നിങ്ങള് മടി കുടിയെ കെടുത്തുംന്ന്? ഒരു പഴഞ്ചൊല്ല. പഴഞ്ചൊല്ലിൽ പതിരില്ല. സരോജിനി അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെട്ടു. മടി കുടിയെ കിടത്തും ഭേഷ്. സരോജിനി അമ്മയ്ക്ക് കിട്ടുകണിയാനെക്കുറിച്ച് ആദ്യമായിട്ടൊരു മതിപ്പൊക്കെ തോന്നിയത് അന്നായിരുന്നു. ഏതായാലും കണിയാന്റെ ഉപദേശം ഫലിച്ചു. മരുമകൻ കുടിയനായി മാറി 24 മണിക്കൂറും വീട്ടിൽ തന്നെ ഇരുന്നു. അല്ല, കിടന്നു. മദ്യത്തിന്റെ കാര്യമൊക്കെ അതോടെ മൂപ്പര് മറന്നു. മുറ്റത്ത് ചാടിച്ചാടിയെത്തിയ സരോജിനിയെ കണ്ട കണിയാൻ എലി പുന്നല്ല് കണ്ട പോലെ ചിരിച്ചു. കാശൊന്നുമില്ലേ സരോജിനിയമ്മേ? പ്രതിവിധി പറഞ്ഞു തന്നതിന് എനിക്ക് പ്രതിഫലമൊന്നും തന്നിട്ടില്ലല്ലോ. എന്ത് കാശ്? തനിക്ക് കുന്തം തരും. കിട്ടണ കാശ് ഓക്സിജൻ വാങ്ങാൻ പോലും തികയണില്ല. സരോജിനിയമ്മ ദേഷ്യത്തിലാണ്. ഓക്സിജനോ? എന്തിന്? കിട്ടുകണിയാന് കാര്യം മനസ്സിലായില്ല. മടി കൂടിക്കൂടി മരുമോനിപ്പോൾ ശ്വാസം വിടാൻ പോലും മടിയാ. അത് കാരണം മൂക്കിൽ കൂടി ഓക്സിജൻ കൊടുത്തോണ്ടിരിക്കുക. സരോജിനിയമ്മ തിരിഞ്ഞ് തല വെട്ടിച്ച് ചാടി ചാടി നടന്നു നീങ്ങി. കിട്ടുകണിയാൻ ഓക്സിജൻ കിട്ടാത്ത കോവിഡ് രോഗിയെ പോലെ അതും നോക്കി വാ പൊളിച്ചങ്ങനെ നിന്നു.